ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്ന കേസ് നമ്മൾ ഗ്രാനി 1 ഗൈസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അതോ പറ്റില്ല ഗൈസ് നോക്കാണ് ഗൈസ്. നോക്കിയ ഗ്രാനി ഗൈസ് നല്ല പേടിയാവുന്നില്ലേ? So come on, let's go.
Paper കാണിച്ചു കൊടുക്കണ്ടേ മന്ത്ലി ടെസ്റ്റിന്റെ ഗൈസ്. ദേ മലയാളത്തിന്റെ മാർക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, 18.5 മാർക്ക്. പിന്നെ വേറെ ഏതാ ഇനിയും കിട്ടാനുണ്ട് കേട്ടോ.
പിന്നെ ഗൈസ് എന്താ സോഷ്യൽ
ഇനി ഇത് സോഷ്യൽ, ഇതും 18 മാർക്സ് ആണ് വന്നിട്ടുള്ളത്. എന്താ എവിടെ തെറ്റിയട്ടിയാ? എവിടെ തെറ്റിയ? ഇനി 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 ഉണ്ട് കേട്ടോ. മലയാളത്തിൽ നോക്കിയേ ഗൈസ്, ഒരെണ്ണം അർത്ഥവ്യത്യാസം ചെയ്യുന്നത് തെറ്റിപ്പോയി. പിന്നെ ഒരു വിഗ്രഹിച്ചെഴുതൽ തെറ്റിപ്പോയി. ബാക്കി എല്ലാം കറക്റ്റാട്ടോ. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും അങ്ങനെ ഒന്നും തന്നെ വന്നിട്ടില്ല. ട്യൂഷൻ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് വേറെ ചീത്തയൊന്നും കിട്ടിയിട്ടില്ല ഇല്ല ടിയാ? ഇനി മറ്റേ ഇതും അങ്ങനെ തന്നെയല്ലേ? ഓക്കെ, ഗെയിം കളിക്കാം.
ഉണ്ട് ഗൈസ്, നമുക്ക് പ്ലേ ചെയ്യാം.
അപ്പം എസ്കേപ്പ് ആവാൻ പറ്റുന്നത് ഫസ്റ്റ് തൊട്ട് നമ്മൾ 7 വരെ കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഏതിലും എസ്കേപ്പ് ആയിട്ടില്ല. ഇത് ഒരു പ്രാവശ്യം.
അപ്പൊ നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ നോക്കുകയാണ് ഗൈസ്. നമ്മൾ part 2 guys, day 1 guys. ഞാൻ Extra locks ഒന്നും വേണ്ട പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
Okay, day 1.
ചിലപ്പോ ലോക്സ് ഉണ്ടാവില്ല ഗൈസ്, പക്ഷെ നല്ല ലോക്ക് ഉണ്ടാവും ഗൈസ് എസ്കേപ്പ് ആവാൻ.
ഓക്കെ, അപ്പം
ഓക്കെ ഗൈസ്, ചിലപ്പോ നമുക്കൊരു നല്ല ബോണസ് ഡേ കിട്ടിയാൽ ഗൈസ് അടിപൊളി.
അടിപൊളിയായിരിക്കും. അപ്പൊ ഗ്രാനി കളിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യൂ, എങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് ഡോറിലൂടെ എസ്കേപ്പ് ചെയ്യാം.
ഗൈസ് ഞാൻ മെല്ലെ ഓ ഗൈസ് ഞാൻ സ്പീഡ് നടക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ ലോക്കേ ഇല്ല ഗൈസ്. സത്യം പറഞ്ഞാ എക്സ്ട്രാ ലോക്സ് പറഞ്ഞ ഗൈസ് ഒരു ലോക്ക് ഇല്ല ഗൈസ്.
ചിപ്പി എടാ, എത്ര മറ്റേ വഴിയിൽ എസ്കേപ്പ് ആകാം? ഒന്ന് കാറിലും എസ്കേപ്പ് ആവാം, ഫ്രണ്ട് ഡോറിലും.
ഗൈസ് കൊറേ എസ്കേപ്പിംഗ് ഉണ്ട് കേട്ടോ ഗൈസ്. കാറുണ്ട്, ആ എല്ലാം ഉണ്ട് ഗൈസ്.
അപ്പൊ
ഒരു റേഞ്ച് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾ എസ്കേപ്പ് ആയിട്ടുള്ള വിധം
അയ്യോ അയ്യോ ഗൈസ്, ഗ്രാനി എന്താ ഗൈസ് ഇത്രയും മെല്ലെ നടക്കുന്ന guys? Oh my god guys, granny മെല്ലെ നടക്കുന്നു
ഗൈസ്. അപ്പൊ അങ്ങനെയെങ്കിലും നമ്മൾ ഗ്രാനി 1 എസ്കേപ്പ് ആവാൻ പറ്റുമോ നോക്കാട്ടോ.
ഗൈസ്. ബാക്കിൽ ഓ my God guys, നിങ്ങൾ ഗ്രാനി കാണാൻ പറ്റുന്നുണ്ട് തോന്നുന്നു ഗൈസ്. ഞാൻ എപ്പോഴും ഓടിയുന്ന ഒരു സ്ഥലമാണ് ഗൈസ് ഇത്.
ഓക്കെ,
ഇതൊരു ഗൈസ് ഗ്രാനിക്ക് നമ്മളെ പിടിക്കാൻ പറ്റില്ല ഗൈസ്. നമ്മളൊരു കുഞ്ഞ് വഴിയില് ഇരിക്കുന്നുള്ളൂ ഗൈസ്. ഗ്രാനിക്ക് നമ്മളെ പിടിക്കാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല അല്ലെ?
കാണും ഗൈസ്, പക്ഷെ പിടിക്കാൻ പറ്റില്ല ഗൈസ്.
ഓക്കെ,
ഗൈസ് ഒന്ന് നേരോട്ട് പോയി കഴിഞ്ഞാൽ
ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഗ്രാനി.
അയ്യോ ഗൈസ് ഗ്രാനി
ഇപ്പൊ ഗ്രാനി എസ്കേപ്പ് ആയിട്ടുള്ളവരും വല്ല
ഗൈസ് നമുക്കൊരു റിമോട്ട് കൺട്രോൾ ഗൈസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ഇവിടെ കുറെ ഡോറുണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ ഇവിടെ സത്യം പറഞ്ഞാൽ ഒന്നും ഇല്ല. നമുക്കൊരു ഹാമർ വേണം ഗൈസ്.
ഓക്കെ
മോസ്റ്റ്ലി ഒരു ഹാമർ വന്നാലേ ഗൈസ് പകുതി സ്ഥലത്തൊക്കെ ഗൈസ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, അതെന്താ ഒരു ബീന്റെ ബഗ്ഗിന്റെ ഒരു സൗണ്ട്.
അതെന്തോ ചിക്കനാ ഗൈസ്.
ഓക്കെ ഗൈസ്, ഭയങ്കര സൈലന്റ്. ഇതില് ഗ്രാൻഡ് പ വരുവാടാ.
ഇല്ല, ഇതില് ഗ്രാനി വന്നതുകൊണ്ട് ഗ്രാനി മാത്രമേ.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ മെല്ലെ പഠിച്ച് പഠിച്ച് പോവാണ് കേട്ടോ.
ലിവിംഗ് റൂം താഴെ ഫ്ലോറിലാണ് അയ്യോ, ആ അയ്യോ അയ്യോ അയ്യോ,
എന്തോ പറ്റി ഗൈസ്. അപ്പൊ ഗ്രാനി അറിയുന്ന
അയ്യോ,
ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാട്ടോ. നമ്മളിനി ഓരോ ഗ്രാനിയും എസ്കേപ്പ് ആയിട്ട് നമ്മൾ കാര്യമുള്ളൂ.
എന്താ ഗ്രാനി വരാത്ത ഗൈസ്? ഗ്രാനി വരുന്നില്ല.
വരുന്നില്ലേ?
ഇല്ല ഗ്രാനി വരുന്നില്ല ഗൈസ്. ഗ്രാനിക്ക് ചെവി, ഓ വന്നു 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 വന്നു.
ആ വന്നു വന്നു.
അത് ഞാൻ ഒളിഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റുന്ന തോന്നുന്നില്ല ഗൈസ്.
ഹൈഡ് ചെയ്താണോ?
ഗൈസ് കാണുന്നില്ല ഗൈസ്. ഗ്രാനി വേറെ എവിടേക്കാ പോയിട്ടോ ഗൈസ്. ഓക്കെ, ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കുറെ ചിരിക്കുന്നുണ്ട് ഗ്രാനി തന്നെ ഗൈസ്.
ആരാ ചിരിക്കുന്നേ?
എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയാവുന്നു ഗൈസ്.
ഗ്രാനി.
ഞാൻ മേലോട്ട് മേലുണ്ടാവോ? Oh my god, oh my god, oh my god, oh my god. ഞാൻ നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിപ്പി നീ എപ്പോഴെങ്കിലും എസ്കേപ്പ് ആയിട്ടുണ്ടോ?
ഇല്ല ഗൈസ്, ഞാൻ ഒരിക്കലും എസ്കേപ്പ് ആയിട്ടില്ല.
ഇത് ഓക്കെ, ഗ്രാനിയിൽ എസ്കേപ്പ്. നീ മിഷി
അയ്യോ, വന്നു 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 വന്നു. ഗ്രാനിയുടെ ചുറ്റി കറക്കുക ഗൈസ്.
ടീക്കുട്ടറുടെ ഫേസ് കാണാൻ നല്ല രസമുണ്ട്.
പക്ഷെ എവിടേക്ക് വരുന്നു ഗൈസ് ഗ്രാനി?
ഭയങ്കര പ്രശ്നമാണ്, നടക്കും തോന്നുന്നില്ല.
ഇങ്ങോട്ട് വാ
നമുക്കിപ്പോ എന്തൊക്കെ സാധനം കിട്ടിയിട്ട് മുത്തേ? പ്രശ്നം. ചിപ്പി
ഗൈസ്. നമുക്കൊരു പെപ്പർ സ്പ്രേ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഗുഡ്.
നമുക്ക് ഇനി ആ ഒരു ഗ്രാനി ഗൈസ് ഇങ്ങോട്ട് വരുമല്ലോ ഗൈസ്. അപ്പൊ നമുക്ക് മുഖത്ത് സ്പ്രേ ചെയ്യാം
ഓക്കെ, വന്നോ
ഗൈസ്. നമ്മൾ സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഗ്രാൻഡ്?
ഗ്രാനി കണ്ണ് കാണാനില്ലേ ഗൈസ്? കണ്ണ് കാണാനല്ല ഗൈസ്, കണ്ണ് നേരെ കണ്ടില്ല ഗൈസ്.
ഓക്കെ ഓക്കെ.
അടുത്ത് വരുമ്പോ ഗൈസ് ചെയ്യാനുള്ള പെപ്പർ സ്പ്രേ ആണ് ഗൈസ്. ഇത് തട്ടിയിടാം, തടോട്ട് പോകും ഗൈസ്. ഓക്കെ ഗൈസ്, ഗ്രാനി വരും. ഈ ശബ്ദം എന്തായാലും കേട്ടു ഗൈസ്. ഗ്രാനി എന്തായാലും ഇങ്ങോട്ട് വരും.
ഓ, അപ്പൊ നീ പെപ്പർ സ്പ്രേ ചെയ്യാൻ നിക്കാണ്?
അല്ല അല്ല, അയ്യോ വിട്ടു വിട്ടു വിട്ടു. അയ്യോ ഗ്രാനി ഗൈസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഓ മെല്ലട്ടിയാ.
ഗൈസ് ഞാനവിടെ പെപ്പർ സ്പ്രേ താഴെ ഇടുന്നുണ്ട്. എനിക്കൊരു ബുക്ക് വേണം ഗൈസ്. ഈ ബുക്ക് വേണം ഗൈസ്. ഈ ബുക്ക് വേണം ഗൈസ്. ഈ ബുക്ക് വേണം നമുക്ക് ഈ ബുക്ക്, നമുക്ക് ഈ സാധനം വേണം ഗൈസ്.
എന്താ?
എന്റെ കയ്യിൽ പിടിച്ചത് വേണം ഗൈസ്. ആ സാധനം വേണം ഗൈസ്. എന്നാലേ നമുക്ക് സ്പൈഡർ കീ കിട്ടുള്ളൂ ഗൈസ്.
ഓക്കെ, ഈ സ്പൈഡർ കീ പറഞ്ഞ എന്താ മുത്തേ ശരിക്കും?
സ്പൈഡർ കീ പറഞ്ഞ ഗൈസ് നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ പോണ ഒരു സംഭവം ഉണ്ട് ഗൈസ്.
ഓക്കെ,
ഈ ഗ്രാൻഡിന്റെ വായിനുള്ളിൽ എനിക്ക് ഗൈസ് വരിക.
സ്പൈഡർ കീയോ?
ആ ഗൈസ് എന്താ ഗൈസ് ഇത്?
ഗ്രാനിന്റെ വായി
ഗ്രാൻഡിന്റെ വായിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗ്രാനി ഇപ്പൊ ഗൈസ് കുഞ്ഞുവാനെ പോലെ ഗൈസ് നടന്നുകൊണ്ടിരിക്കും. നടന്നിട്ടില്ല ഗൈസ്, എന്താ പറയാ ഗൈസ്, ഫ്ലോർ.
മുട്ടൂതി നടക്കാണോ?
ആ മുട്ടൂത്തി. അയ്യോ അയ്യോ ഗ്രാനി ഗൈസ് കണ്ടു തോന്നുന്നു ഗൈസ്. പ്രശ്നമാണ് ഗൈസ്, ഞാൻ ഓടട്ടെ. അയ്യോ എനിക്ക് ഓടാൻ പറ്റുന്നില്ല. Oh my god, oh my god, oh my god,
Chippi Chippi
oh my god, oh ഗൈസ്, നമുക്ക് ഗ്രാനിനെ കാണാൻ പറ്റുന്നത് ഗൈസ്, ഗ്രാനിനെ ഗൈസ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഇതുണ്ടോ ഗൈസ്, വെടിനടി ഒഴുകിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നേരെ കാണാൻ പറ്റും ഗൈസ്. നോക്കട്ടെ ഗൈസ്. Oh my God guys, ഒരു പാമ്പിന്റെ പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത്രയും വലുതായിട്ട് ഗൈസ് നടക്കുകയാണെന്ന് അറിയില്ല ഗൈസ് പറഞ്ഞാൽ.
എഴഞ്ഞ് എഴഞ്ഞ് നടക്കുകയാണ്.
ഗൈസ് ഇപ്പൊ ഒരു കീ ഛർദിച്ചു.
You got the spider key?
Yes, ഞാൻ സ്ലിപ്പായിട്ട് പോകുന്നു തോന്നുന്നു.
Okay, fine. Take it, Tiya.
അയ്യോ,
Tiya, ഒന്നും മെല്ലേട്ടാ, ഞാൻ പേടിച്ചു ഗൈസ്.
ഗ്രാനി അവിടെ തന്നെ ഉണ്ട്. ഗ്രാനി ഷോർട്ട് കട്ട് എടുത്തിട്ട് തന്നെ. അയ്യോ അയ്യോ അയ്യോ, പെട്ടു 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 പെട്ടു. ഓ my God guys, അവിടെ ഗ്രാനി ട്രാപ്പ് ഇട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഇപ്പഴാ അറിയുന്നേ. എന്നിട്ട് ഗ്രാനി എന്നോട് പറഞ്ഞില്ല ഗൈസ്. ഇപ്പൊ നമുക്ക് പോവാൻ പറ്റും. ജസ്റ്റ് പോയി നോക്കാം ഗൈസ്. എന്റെ കാലും കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഗ്രാനി ഒന്നും ഉണ്ടാവില്ല ഗൈസ്, പക്ഷെ സ്പൈഡർ ഉണ്ടാവും. ആ സ്പൈഡർ ശരിയില്ല. നമ്മൾ ഈ അണ്ടർഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എല്ലാ റൂമേഴ്സിലും
അണ്ടർ മുത്തേ, അണ്ടർഗ്രൗണ്ടിലാണോ കാറ്?
ആ ഗൈസ്, അവിടെ സൂവേജ് ഒക്കെയാണ്. നമ്മൾ സൂവേജ് വെള്ളത്തിൽ കൂടെയാണ് ഗൈസ് നമ്മൾ നടക്കുന്നത്.
അയ്യേ, dirty.
Guys, ഇപ്പൊ ഒരു സ്പൈഡർ അങ്ങോട്ട് പോകും ഗൈസ്. ഇപ്പൊ കണ്ടില്ല ഗൈസ്, ഇപ്പൊ അങ്ങോട്ട് പോയി. നമുക്ക് നേരെ ഈ വഴിയിലോട്ട് പോവാം. ഇത് നേരത്തെ ഞാൻ കളിച്ചിട്ടുണ്ട് ഗൈസ്.
Okay
നല്ല ഞാൻ നേരത്തെ കളിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ അറിയാം, കുറച്ചറിയുള്ളൂ കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞ ഹാമർ കിട്ടിട്ടോ, ഹാമർ കിട്ടി ഗൈസ്.
ഓക്കെ ഗൈസ്, അങ്ങനെ
ഹാമർ കിട്ടി ഗൈസ്. പകുതി എല്ലാ സാധനവും ഗൈസ് കിട്ടും നമുക്ക്.
തല്ലി പൊട്ടിക്കാനാണോ?
തല്ലി പൊട്ടിയാൻ ഗൈസ് കൊറേ സാധനങ്ങളുണ്ട് കേട്ടോ.
Okay, done.
ഞാൻ ഇവിടെ ഒന്നും കൂടെ ഒന്ന് നോക്കട്ടെ.
ഓക്കെ
ഗൈസ്, ഇവിടെ ഒന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ ഉള്ളിലോട്ട് പോവാം.
അതികുട്ട, ഐപാഡ് ചാർജ് ഓഫ് ആക്കി, കറണ്ട് ഇല്ല, ഇൻവേർട്ടർ ആണ്. ഓഫ് ആക്കിയ മുത്തേ.
ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ ഗൈസ് ഫസ്റ്റ് നമുക്ക് കൊറേ ഇതെല്ലാം താഴെ വീഴട്ടെ ഗൈസ്.
കൊറേ നേരമായി ഗൈസ്, കറണ്ട് മൊത്തം പോയി.
എന്താ ഗൈസ്, ഒരു വുഡൻ സ്റ്റിക്ക് കിട്ടി ഗൈസ്. എനിക്ക് വുഡൻ സ്റ്റിക്ക് ഒന്നും വേണ്ട. ഇവിടെ വേണമെങ്കിൽ ഗ്രാനി വരാൻ ചാൻസ് ഉണ്ട്.
വുഡൻ സ്റ്റിക്ക് വേണ്ടേ? ഓക്കെ,
നമുക്ക് ഹാമർ കിട്ടി ഗൈസ്, എനിക്ക് സന്തോഷം.
പേപ്പർ സ്പ്രേ ഇല്ലേ?
പേപ്പർ സ്പ്രേ ഞാൻ എവിടെയോ കൊണ്ടുപോയി കളഞ്ഞു ഗൈസ്. ഇവിടെ ഹാമർ അല്ലേ വേണ്ടേ? ആ ഗൈസ്, ഇവിടെ ഹാമർ ആണ് വേണ്ട. അയ്യോ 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 അയ്യോ,
അതികുട്ടനോടി.
ഇല്ല ഗൈസ്, ഈ ഗ്രാനി നല്ല പാവമായിട്ട് ഗൈസ്, പിടിക്കും നമ്മളെ. പക്ഷെ മെല്ലെ. അയ്യോ,
ചിപ്പി 5 ഡേയ്സ് ഉണ്ടെടാ.
5 ഡേയ്സ് ഉണ്ട് ഗൈസ്. നമ്മളെ ഫസ്റ്റ് ഡേ ഗൈസ് നമ്മൾ ഔട്ട് ആയിട്ടില്ല.
ഓക്കെ,
ഓ my God. Okay, ഞാൻ കുറച്ചിരുന്ന് ഓക്കെ.
ഫസ്റ്റ് ഡേയിൽ തന്നെ എസ്കേപ്പ് ആവാൻ പറ്റില്ലേ?
എല്ലാവരും ചെയ്യും ഗൈസ്, പക്ഷെ എനിക്ക് ഫസ്റ്റ് ഡേ പറ്റുന്ന തോന്നിയില്ല.
Let's try.
ഇല്ല ഗൈസ്. ഓക്കെ, നമുക്കൊരു നെക്സ്റ്റ് ഈ ഹാമർ എവിടെ വേണ്ടേ?
മതി guys, ഇനി ഹാമർ വേണ്ട തോന്നുന്നു.
കയ്യില് വെച്ചോ നിനക്ക്.
ഞാൻ വേണ്ട guys. ഒരു സാധനം കയ്യിൽ വെക്കാൻ പറ്റുള്ളൂ.
ആ, അപ്പൊ ഹാമർ വെക്കൂ.
Guys, ഞാൻ സീക്രട്ട് പറഞ്ഞില്ല ഗൈസ്, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ.
ഓക്കെ.
ഗൈസ്, ഈ ഒരു കുഞ്ഞ്, ഓ my God, okay. പിന്നെ ഗൈസ്, ഈ ഒരു ബട്ടൺ കണ്ടോ ഗൈസ്? ഈ ഒരു കുഞ്ഞു സ്ഥലത്താണ് ഗൈസ്. ഈ ഒരു ബട്ടൺ പിടിച്ച അമർത്തി കഴിഞ്ഞാൽ ഗൈസ് ഒരു സീക്രട്ട് ഡോർ എത്തും ഗൈസ്. ഇതൊരു സിഡ്രി. ആ ഗൈസ്, മനസ്സിലായി. നമുക്ക് ഈ ഡോർ എടുത്ത് ഗൈസ് സ്കോർ
ഔട്ടായി.
ഔട്ടായി ഗൈസ്.
എന്തോ ടിയോ?
ഗൈസ്, ഗ്രാനിന്റെ ശബ്ദം കേട്ടില്ല ഗൈസ്.
ഞാനിപ്പോ വല്ല വിചാരിച്ചേ കുഞ്ഞ് ഔട്ടായില്ല എന്നിങ്ങനെ വിചാരിച്ചേ.
ഓ ഓ നല്ല വിളിച്ചിട്ടു.
ഓക്കെ, ശരി, ഡേ 2. ടിയ, നമ്മൾ എന്താ പറഞ്ഞിരിക്കണേ? ഔട്ട് നമ്മൾ എസ്കേപ്പ്.
അപ്പൊ ഇനി കുറെ ദിവസം ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്കിനി ഹാമർ എടുത്ത് മേലെ പോണം.
ഓക്കെ,
മേലെ പോയിട്ട് ഗൈസ് സ്ലെൻഡറീന്റെ ഗൈസ് ടോയ് വെക്കണം ഗൈസ്. അപ്പൊ ഗൈസ് നമുക്കൊരു നല്ല വലിയ സാധനം കാണാൻ പറ്റും ഗൈസ്. ഗൈസ്, ഇവിടെ ആയിരിക്കും ഗ്രാനി വരാനുള്ള ചാൻസ്.
എന്താണ്? എളകല്ലേടാ.
സോറി.
ഓക്കെ,
Okay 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 ആ ഓക്കെ, നമുക്ക് ഈ ടേഡീനെ ഗൈസ് ഇവിടെ ഉണ്ട് കേട്ടോ.
ടെടി കിട്ടി.
അവിടെ ഗ്രാനി ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഗ്രാനി ഉണ്ട്, ഞാൻ അവിടെ ഒളിയുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഒരു which handle ഉണ്ട് ഗൈസ്. നമുക്ക് ഈ which handle വെച്ചിട്ട് വെല്ലുണ്ടല്ലോ ഗൈസ്, വെല്ലിന്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വല്ല ബക്കറ്റ് ഗൈസ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വല്ല സാധനം കിട്ടുന്നാണ് തോന്നുന്നത്. കിട്ടും.
ടെടി കിട്ടിയാൽ തന്നെ ഒരു ഹാപ്പി ആയില്ലേടാ?
ഇല്ല. Oh my God, oh my God, നമ്മൾ ഗ്രാനി ഉണ്ട് ഗൈസ്. നമ്മൾ ടെഡി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി which handle guys, അതും വെക്കാം ഗൈസ്. ഇവിടെ എവിടെ? ഓ my God, ഗ്രാൻഡ് ബാറ്റ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു guys. Oh my God guys, grand bat guys വാളിലൂടെ glitch ആയി വന്നിരിക്കുന്നു. I C U എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഗ്രാനിയമ്മ ഒന്ന് പോവോ ഗൈസ്? ഈ ഗ്രാനി പോകുന്നേ ഇല്ലേ ഗൈസ്?
പോകുന്നില്ലേ?
ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. അവിടെ ഒന്നുമില്ല, നോക്കാം, അങ്ങോട്ട് പോ.
സ്ലെൻഡറിനെ വരുമോ ഇതില്?
ഇല്ല, ആരും വരില്ല ഗൈസ്, ഗ്രാനി മാത്രമേ ഉള്ളൂ
ഓക്കെ,
ഗൈസ്. അങ്ങോട്ടൊന്ന് പോ അമ്മച്ചിയൊക്കെ ഗൈസ്. കിട്ടിയിട്ടുണ്ട് നമുക്കിനി ശബ്ദ ഗൈസ്, നമുക്ക് സൗണ്ടേ ഉണ്ടാക്കരുത് ഗൈസ്. എനിക്ക് എവിടെ വെക്കുക ഞാന്?
ഏതാ, ഹാമർ ആണോ?
Oh my God, oh my God. നമുക്ക് ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് നമുക്ക് ആ വരും.
അയ്യോ, അപ്പൊ വരില്ലേ?
ഓ my God, ഞാൻ എവിടേക്കാ പോകേണ്ടത് എനിക്ക് പോലും അറിയില്ല ഗൈസ്. ഗ്രാനി മേലായതുകൊണ്ട് ഗൈസ് നമുക്ക് ഷോർട്ട് കട്ട്
ചിപ്പി.
നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ഗൈസ് ഗ്രാനി എന്തായാലും വരും തോന്നുന്നു. ആ സമയത്ത് ഞാൻ ഒന്ന് പെട്ടെന്ന് മേലെ പോട്ടെ. മേലെ പോയി ഗൈസ്. നമുക്ക് ഈ ഒരു കൊറേ ഗൈസ് ശബ്ദവും എല്ലാം കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. എപ്പോ വേണേലും ഗ്രാനി വരാം. അവിടെ ഞാൻ അവിടെ നിന്ന് ഗൈസ് ഒന്ന് ഒളിയുന്നുണ്ട് ഗൈസ്.
ഓക്കെ,
ഞാൻ കൊറേ ഗൈസ് പലകെല്ലാം താഴെ ഇട്ട് ഗൈസ് നല്ല ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര മിനിറ്റ് ആയി?
11 അത്രേ ആയിട്ടുള്ളൂ. ആഡ് ഒന്നുമില്ല അല്ലെ? ഗ്രാനിയിൽ നല്ല രസാട്ടോ, നല്ല സൂപ്പർ ആണ്.
ഗ്രാനിൽ ആടൊന്നും വരാറില്ല കേട്ടോ.
അപ്പൊ ഗ്രാനി കളിച്ചിട്ടുള്ളവർ ഒന്ന് കമന്റ് ചെയ്യുക എന്തെങ്കിലും.
ഗൈസ് ഗ്രാനി വന്നു ഗൈസ്, ഗ്രാനി വന്നു ഗൈസ്, ഗ്രാനി വന്നു ഗൈസ്, ഗ്രാനി വന്നു ഗൈസ്. ഗ്രാനി വന്നത് നോക്കുക ഗൈസ്. എവിടെയാണ് ശബ്ദം ഗൈസ്? ഗ്രാനി നോക്കുകയാണ്.
ഓക്കെ, വന്നോ?
എനിക്ക് പോട്ടെ കേട്ടോ ഗൈസ് ഗ്രാനി.
ഗ്രാനി നടക്കുന്നതാണ് അല്ലേ?
അതെ,
ടെഡി ബിയർ കൊണ്ട് വെച്ചില്ലേ മുത്തേ?
അയ്യോ ഞാൻ ശബ്ദം ഉണ്ടാക്കി ഗൈസ്.
പ്രശ്നം പ്രശ്നം.
അയ്യോ ഗൈസ് ഇനിയും വരും guys. Correct timing guys. ഗ്രാനിക്ക് നല്ല കണ്ണ് കണ്ട ഗൈസ്. ഞാൻ പെപ്പർ സ്പ്രേ അടിച്ചത് കൊണ്ടാ തോന്നുന്നു ഗൈസ്. കണ്ണ് ഞാൻ നേരത്തെ പിടിച്ചപ്പോ റെഡ് കളർ ആയിരുന്നു ഗൈസ്. പേടി ഗൈസ്. നൈറ്റ് മെയർ ഞാൻ വെച്ചില്ല ഗൈസ്. വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നല്ല പേടിയായിരിക്കും. എല്ലാരും കുറച്ച് ഇരുട്ടൊക്കെ ആയിരിക്കും ഗൈസ്, നമുക്ക് നേരെ കാണില്ല.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ അത് ഞാൻ ചെയ്തില്ല ഗൈസ്. നമുക്കിനി വീട്ടിലോട്ട്, അയ്യോ ആ ഗൈസ് ഗ്രാനി തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് ഗൈസ്. പെട്ടു.
ഓക്കെ, നമുക്ക് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവണം. ഇപ്പൊ ടീക്കുട്ടി എവിടെ എസ്കേപ്പ് ആവണം എന്നാണ് വിചാരിക്കുന്നത്? ഫ്രണ്ട് ഡോർ ആണോ കാറാണോ?
എനിക്ക് ഫ്രണ്ട് ഡോർ ആണ് തോന്നുന്നു ഗൈസ്. കാരണം ഫ്രണ്ട് ഡോർ ആണ് ഞാൻ ഫസ്റ്റ് ലോക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ട് ഡോറത്തെ ഈ മൂന്നെണ്ണം കൂടി ഉണ്ട് കേട്ടോ ഗൈസ്.
ഓക്കെ, മൂന്ന് കീ വേണോ?
മൂന്നെണ്ണം രണ്ടെണ്ണമാണോ ഗൈസ്? മൂന്നെണ്ണം രണ്ടെണ്ണമാണ് തോന്നുന്നു.
ഓക്കെ,
ഇനി രണ്ടെണ്ണം കൂടെ ചെയ്യാനുണ്ട് ഗൈസ്. നമുക്ക് ആ സമയത്ത് ഇതിലോട്ട് ഇങ്ങോട്ടൊന്ന് പോയി ഈ സമയം ക്യാമറ ആദ്യം തള്ളിപ്പൊളിക്കണം ഗൈസ്.
എന്തിനാണ്?
അല്ലെങ്കിൽ ഞാൻ അവളെ ഇത് ഉള്ളിലോട്ട് കയറുമ്പോ ഗൈസ് ഗേറ്റ് ഓട്ടോമാറ്റിക്കായി അടയ്ക്കും.
ഓക്കെ ഓക്കെ.
അതെനിക്ക് വേണ്ട ഗൈസ്, അത് എനിക്ക് ശരിയില്ല. ഓക്കെ ഗൈസ്, നമുക്കിനി സ്ലെൻഡർ മീനിന്റെ ഗൈസ് ഡോൾ എടുക്കാം. നമുക്ക് ഈ ഹാമർ ഉണ്ടല്ലോ ഇവിടെ.
ആ,
അയ്യോ ഗ്രാനി ഗൈസ് ഇവിടെ തന്നെ ഉണ്ട്.
ഓ എന്റെ ടിയാ, എന്തൊരു സൗണ്ടാ.
അയ്യോ ഗൈസ് ഗ്രാനി തുറന്നിട്ട് ഇങ്ങോട്ട് വരുമോ ഗൈസ്? ഗ്രാനിക്ക് തുറക്കാൻ പറ്റില്ല.
ലോക്ക്ഡൗൺ അല്ലേ?
ആ ഗൈസ് ഗ്രാനിക്ക് ലോക്ക്ഡൗൺ ആണ് ഗൈസ്. ഗ്രാനിക്ക് ലോക്ക്ഡൗൺ ആണ് ഗൈസ്. എനിക്കും ലോക്ക്. അയ്യോ ഗൈസ് ഗ്രാനി തുറന്നു guys. Oh shit, oh my god. അയ്യോ ഞാൻ താഴെ വീണു guys. Okay guys, day 3 guys. ഇനി 2 ദിവസമേ ഉള്ളൂ ഗൈസ്. അത് അറിയാണ്ട് വീണ പോയതാ ഗൈസ്.
അറിയാതെ അങ്ങനെ ചാടിയതാ, ഒന്ന് ചാടി നോക്കിയതാ.
ഓക്കെ ആരും നോക്കിയിട്ടില്ല ഗൈസ്. നമുക്കിനി ആ ടെഡി എടുത്ത് ഗൈസ് മേലോട്ട് പോണം ഗൈസ്. നമുക്കത് ഗ്രാനി ഡിസ്ട്രാക്ട് ചെയ്യാൻ ഗൈസ് നമുക്ക് കുറച്ച് ശബ്ദം ഉണ്ടാക്കണം ഗൈസ്. ഗൈസ് എന്നാലേ ഗ്രാനി വരുള്ളൂ ഗൈസ്. എന്നാലേ ഗ്രാനി അങ്ങോട്ട് പോവുള്ളൂ കേട്ടോ ഗൈസ്. നമുക്കിനി പെട്ടെന്ന് ടെഡി എടുത്ത്, അയ്യോ ഓ അയ്യോ ഗൈസ് ട്രാപ്പ് ഗൈസ് അവിടെ.
ഇവിടെ എവിടെ ഗൈസ് നമ്മൾ ടെഡി വെച്ചിട്ടുള്ളത്? ഗൈസ്, ഇത് ബോണസ് ഡേ ആണെന്ന് തോന്നിയില്ല.
ബോണസ് ഡേ പറഞ്ഞ എന്താ പറഞ്ഞ?
അത് പറഞ്ഞ ഗൈസ് എല്ലാ സാധനവും കിട്ടുന്നു ആണ് തോന്നുന്നു ഗൈസ്, എനിക്കറിയില്ല. പക്ഷേ ഗൈസ് അവിടെ ഗ്രാനി ഉണ്ട്, ഗ്രാനി ഉണ്ട്, ഗ്രാനി.
എന്ത് സാധന കിട്ടുക? നീ എന്ത് എല്ലാ സാധനം കിട്ടുന്നു പറയുമ്പം എന്ത് സാധനമാണ്?
ഗൈസ് എല്ലാം പെട്ടെന്ന് കിട്ടുന്നു. ഇപ്പൊ ഹാമർ അതെല്ലാം കീസ് ഇപ്പൊ തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
പക്ഷെ ഇത് എനിക്ക് അറിയില്ല ഗൈസ്.
അത് കിട്ടിയോ എനിക്കിപ്പോ?
ഇത് ഇല്ല ഗൈസ്, ഇതിൽ ബോണസ് ഡേ ആണ് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ ഗ്രാനി കാണാനുള്ള ഗ്രാനി ഓ വന്നു വന്നു. ഗൈസ്, ഞാൻ എന്നെ തന്നെ കണ്ടിട്ടില്ല ഗൈസ് ഈ ഗ്രാനിയിൽ. ഓ my God,
എന്തായി? ഇവിടെയൊക്കെ നീ എത്തിയിട്ടുണ്ടോടാ?
granny പോകുന്നില്ല ഗൈസ്. ഓ ഗൈസ്, ഇത് കഴിഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഒരു സാധനം കൂടെ വേണമായിരുന്നു ഗൈസ്. കളിച്ചപ്പോ ഒരു വാട്ടർ മെലൺ ഉള്ളിലായിരുന്നു ഗൈസ്. അപ്പോഴേക്കും എന്നെ ഗ്രാനി പിടിച്ചു ഗൈസ്.
ഓക്കെ, നീ ഇത് നീയും നിഷിതയും കൂടി കളിച്ചതാണോ ഇത്?
ഞാൻ കളിച്ചിട്ടുണ്ട്. ആ ഞാനും അമ്മുവും കൂടെ കളിച്ചത് ഗൈസ്.
ഓക്കെ
ഗൈസ്, ഈ ഗ്രാനി പോകുന്നില്ല ഗൈസ്. ഇവിടെ കുറെ നേരം വെയിറ്റ് ചെയ്യാം.
ഓക്കെ, എനിക്ക് ഗ്രാനി ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ എനിക്ക് ഐപാഡിലൊന്നും അങ്ങനെ കളിക്കാൻ അറിയില്ല. മമ്മിക്ക് ടോക്കിംഗ് ടോം ആണ് ഇപ്പോഴും ഇഷ്ടം. ടിയ, നിങ്ങൾക്ക് കളിക്കാൻ ഇഷ്ടമല്ല നിങ്ങളുടെ ഫേവറേറ്റ് ഫേവറേറ്റ് ഗെയിംസ് ഒക്കെ താഴെ കമന്റ് ചെയ്യാട്ടോ.
ഗൈസ്, എനിക്ക് ടോക്കിംഗ് ടോം ഇഷ്ടമല്ല കേട്ടോ ഗൈസ്.
നല്ല രസമല്ലേ? കറണ്ട്
ഗൈസ്, ഈ ഗ്രാനി പോകുന്നില്ല കേട്ടോ. സീരിയസ്ലി ഗൈസ്, ഗ്രാനി പോകുന്നില്ല
കറണ്ട് ഇപ്പോഴാ ഗൈസ് വന്നെ.
ഗൈസ്. ഗ്രാനി പോകുന്നില്ല ഗൈസ്. ഞാൻ എന്താ ചെയ്യും
പോകുന്നില്ലേ? എന്താണത്?
ഗൈസ്? ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ ഗൈസ്.
ഓക്കെ,
ഓ ഗൈസ്, ഔട്ടായി
അയ്യോ ടീയാ. ഗൈസ്, നമ്മൾ ഒരു രക്ഷയും
ഗൈസ്. ഈ ഗ്രാനി ഗൈസ് എന്നെ ഫോളോ ചെയ്ത്
പ്രശ്നമാണ് ഗൈസ്. നമ്മൾ എന്തായാലും എസ്കേപ്പ് ആവുമെന്ന് വിചാരിച്ച്
ഗൈസ്. ആ സ്ഥലത്ത് തന്നെ ഗൈസ് ഗ്രാനി ഇരിക്കുന്നത് ഗൈസ്. ഞാൻ സിഡ്രീനെ ഗൈസ് എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും, പ്രോമിസ് ആണ് ഗൈസ്.
ഇതില് വരുമോ?
ആ ഗൈസ്, പക്ഷെ ഇതില് റോളില്ല ഗൈസ്. ജസ്റ്റ് ഒരു ആ ടെഡി ബിയർ ആ സ്ലെൻഡറിന്റെ ക്രിബില് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് അത് വരും.
റോളില്ല, ചുമ്മാ ആ ടെഡി ബെയർ വെച്ചാ വരും.
അപ്പൊ ഞാൻ പെട്ടെന്ന്
ഓക്കെ,
ആ ഇപ്പൊ മനസ്സിലായി ഗൈസ്, ഗ്രാനി സ്റ്റേഴ്സിന്റെ അവിടെ ഉള്ളത് കൊണ്ടാ ഗൈസ്. ഞാൻ വല്ല ശബ്ദം ഉണ്ടാക്കട്ടെ കേട്ടോ ഗൈസ്, ഗ്രാനി ഡിസ്ട്രാക്ട് ചെയ്യാൻ.
ശബ്ദം ഉണ്ടാക്കിയതാണോ?
യെസ് ഗൈസ്, ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രാനിന്റെ അങ്ങോട്ടൊന്ന് പോയാൽ മതി ഗൈസ്.
മെല്ലെ.
ഗ്രാനി അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി നേരെ പോവാം.
Oh my God guys, നല്ലോണം ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് എനിക്ക് സിലിണ്ടറിനെ കാണിച്ചു തരാൻ പറ്റി തോന്നിയില്ല ഗൈസ്. നമുക്ക് നോക്കാം. നമുക്കിനി കിച്ചണിലൂടെ ഗൈസ്, കിച്ചണിലൊരു ജനലുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ കിച്ചണിന്റെ ബാക്ക് യാർഡിൽ പോകുന്നതാണ് ഗൈസ്. കിച്ചണിൽ പോയിട്ട് ഗൈസ് നമ്മൾ ഈ ഒരു ജനലിൽ കൂടെ ചാടണം ഗൈസ്. കിച്ചണല്ല ഗൈസ്, ഡൈനിങ് ടേബിൾ എന്ന് പറയാം. ഡൈനിങ് ടേബിളിൽ കൂടെ ചാടണം ഗൈസ്. ചാടി കഴിഞ്ഞാൽ ഗൈസ് അവിടെ ഒരു ഗൈസ് ഈ ഇതിൽ കൂടെ പോരുത് ഗൈസ്, അല്ലെങ്കിൽ ശബ്ദം വരും ഗൈസ്. ഇവിടെ ഈ ഒരു which hand വെച്ചിട്ട് ഗൈസ് ഒന്ന് ചുറ്റണം ഗൈസ്. നമ്മൾ ഇതിനോട് ടാപ്പ് ചെയ്താൽ മതി ഗൈസ്, തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും ഗൈസ്. ടാപ്പ് ചെയ്തോണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ.
വേഗം വേഗം ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ ഇപ്പൊ വരും, അതാ പ്രശ്നം.
എന്താ ഉള്ളേ? ആ ഗൈസ്, ഒരു പൊട്ട കാർ എഞ്ചിൻ ഗൈസ്, അത് വേണ്ട.
എടാ ചെലപ്പോ അതുകൊണ്ടായിരിക്കും നിനക്ക് കാറിൽ എസ്കേപ്പ് ആവാൻ പറ്റുക.
ഇല്ല ഗൈസ്, ഇനി കൊറേ വേണ്ടി വരും ഗൈസ് കാറിനൊക്കെ പറഞ്ഞാല് നല്ല റിസ്ക്.
ഓക്കെ, ഇപ്പൊ ടീക്കുട്ടി കാർ എസ്കേപ്പ് ആ വന്നു.
സ്പെഷ്യൽ കീ എന്തിനാ? ഓ ഗൈസ്, അത് സ്പൈഡറിന്റെ. ഓക്കെ ഗൈസ്, ഞാൻ ഗ്രാനിക്കൊരു നല്ല ശബ്ദം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഗ്രാനി അപ്പൊ നല്ല ശബ്ദത്തിൽ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരേണ്ടതാണ്. ഓ my God, ഞാൻ ഔട്ടായി, ഞാൻ ഔട്ടായി, sorry sorry.
Chippi open start.
Yes, day 5, the last day.
Last day guys. അപ്പം ഇതിലറിയും Tiya ഞാനുണ്ടല്ലോ.
My God. നമുക്ക് നോക്കാം ഗൈസ്, നമുക്ക് ട്രൈ ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, നമുക്കിനി ഇങ്ങോട്ട് പോണ്ടേ ഗൈസ്. ഗൈസ്, നമുക്കിനി കിച്ചണിൽ കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് ചെയ്യാം ഗൈസ്. നമ്മൾ കിച്ചൺ ആണെങ്കിൽ നമ്മൾ നോക്കാത്ത. ഓ my God, നമുക്കൊരു വാട്ടർമെലൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ വാട്ടർമെലനുള്ളിൽ വല്ലതും ഉണ്ടാവുന്നാണ് തോന്നുന്നത്. ഉണ്ട് guys, something guys in the watermelon guys നമ്മൾ പറഞ്ഞു ഗൈസ്. അപ്പൊ നമ്മൾ ഈ ബാക്ക് യാർഡിൽ പോയിട്ട് ഗൈസ് ഇതൊന്ന് മുറിക്കണം കേട്ടോ. ഗൈസ്, നല്ല ശബ്ദം കേൾക്കും. അപ്പൊ ഗ്രാനി വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, നമുക്ക് മാസ്റ്റർ കിട്ടി ഗൈസ്. നമുക്കിനി നേരെ പോയിട്ട് guys, oh guys number 2 guys. നമുക്കിനി നമുക്ക് നമ്പർ 2 നമ്മൾ നമ്പർ 2 എന്ന് ഓർത്ത് വെക്കണേ.
നമ്പർ 2 നോ?
Yes. Oh my God, granny granny guys, number 2 guys. നമ്മളിനി സ്പെഷ്യൽ കീന്റെ അവിടെ പോയി ഗൈസ്, പോയി സ്പൈഡർ കീന്റെ ഗൈസ് നമ്മളവിടെ പോയിട്ട് ഗൈസ് നമ്മള് number 2 guys, number 2 padlock key എന്നാ പറയുന്നത്.
അതെന്ത് കീയാടാ?
ഓ ഗൈസ്, നമുക്ക് ഇവിടെ ഇട്ടിട്ട് ഗൈസ് നമുക്ക് നേരെ സ്പൈഡർ കീന്റെ ഉള്ളിൽ പോവാം ഗൈസ്. ഗൈസ്, ഇത് നല്ല ഡേഞ്ചറസ് ആണ് ഗൈസ്, നല്ല പാടാണ് ഗൈസ്, ലാസ്റ്റ് ലൈഫാണ്. അപ്പൊ ഇത് കിട്ടില്ലെങ്കിൽ ഗൈസ് എല്ലാം ആദ്യം തൊട്ടാവും ഗൈസ്. നമ്പർ 2 ഗൈസ് ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ ഓക്കെ ഗൈസ്, നമുക്ക് മെല്ലെ പോവാം ഗൈസ്.
മെല്ലെ മെല്ലെ.
ഈ എലിവേറ്റർ ഒന്നും നേരെ ശരിയില്ല ഗൈസ്. സ്പൈഡർ എവിടെ?
ഓ my God, കാണാൻ പറ്റുന്നത് തോന്നുന്നു. ഓ my God
എന്താ ഐഡിയ? എന്താ സംഭവം പറയോ?
spider guys,
വലിയ സ്പൈഡർ
ഗ്രാനിന്റെ സ്പൈഡർ ഗൈസ്.
വന്നു.
ഗൈസ് അങ്ങോട്ടാണ് ഗൈസ് പോയത് സ്പൈഡർ. പക്ഷെ ഗൈസ് സത്യം പറഞ്ഞ ഗൈസ് അങ്ങോട്ടാണ് എനിക്കും പോണ്ടത് ഗൈസ്. ഗൈസ് ഞാൻ ഔട്ട് ആവണ്ടോ അമ്മ? ഞാൻ ഔട്ടാവേ, ഞാൻ ഔട്ടാവും തോന്നുന്നു ഗൈസ്.
ചിപ്പി എന്താ?
എനിക്ക് അറിയില്ല.
അയ്യോ,
ഇല്ല ഗൈസ്, ഞാൻ ഔട്ടായില്ല ഗൈസ്. ഇനി എന്തായാലും ഞാൻ ഔട്ടാവും തോന്നുന്നു
ഗ്രാനി ഫസ്റ്റ് കംപ്ലീറ്റ് ആയവരൊന്ന് കമന്റ് ചെയ്യൂട്ടോ, ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റാന്ന്.
ഗൈസ്. നമ്മൾ ലിഫ്റ്റിന് മേലെ കേറിയിട്ടുണ്ട് guys. Oh my god. Okay ശരി, നമ്പർ 1 എടുക്കുക ഗൈസ്.
ലിഫ്റ്റ്
നമ്പർ 1 എടുത്താൽ നമ്മുടെ ലൈഫ് പോകും ഗൈസ്. പൊട്ടിത്തെറിക്കുന്ന ബോംബായിരിക്കും ഗൈസ്. അപ്പൊ നമ്പർ 2 എടുത്ത് ഗൈസ് നമുക്ക് കട്ടിങ് പ്ലെയേഴ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം ഗൈസ്. അതാണ് ഗൈസ് കുറച്ച് ഹാർഡ് ഗൈസ്.
റിസ്ക്.
റിസ്ക് ഗൈസ്. ഇവിടെ ഓ my God അവിടെ ആട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നു ഗൈസ്. ഈസി ആയിട്ട് പോകാൻ പറ്റും. ഞാൻ ഈ വഴിയാട്ടോ പോകുന്നത് ഗൈസ്. നിങ്ങൾക്ക് ഏത് വഴി വേണേലും പോവാ, ഞാൻ ഈ വഴിയിലാണ് പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്കൊരു കട്ടിങ് പ്ലെയേഴ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇനി എവിടെ കട്ടിങ് പ്ലെയേഴ്സ് ആവശ്യമുള്ളതെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആ ഗൈസ് മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ ഗൈസ്, അവിടെ ഗൈസ് ഇത് ആവശ്യമാണ്. അപ്പൊ ഞാൻ അവിടെ പോട്ടെ ഗൈസ്. ഗൈസ് ചിലപ്പോ ഗ്രാനി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് guys. Oh my god guys, എനിക്ക് കണ്ണ് കാണാത്ത പ്രശ്നമാണോ? Oh my god, oh my god, അയ്യോ അയ്യോ
ഓടിക്കോ ഓടിക്കോ മുത്തേ, കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് ആണ്.
ഗൈസ് കാണില്ല കാണില്ല, ഉറപ്പാ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ഗൈസ് ബെഡിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇല്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി അത് ഇതൊന്ന് കട്ടിങ് പ്ലേയേഴ്സ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് വേറൊന്നും ചെയ്യാനില്ല കേട്ടോ ഗൈസ്. പക്ഷെ ഇനിയും ചെയ്യാനുണ്ട് ഗൈസ്.
എളുപ്പമാണ്. കട്ടിംഗ് പ്ലെയർ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് ഔട്ടാക്കിയത് ആരോ വരുന്നു പറഞ്ഞിട്ട് പോയിട്ട് അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായതാ. സ്റ്റെയറിന്റെ മേലെ നീ അങ്ങോട്ട് കയറി, പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വരിക.
ഓക്കെ ഓക്കെ, അത് ഗ്രാനി ഗൈസ് താഴേക്ക് പോയി ഗൈസ്. ഗ്രാനി താഴേക്ക് പോയി, അതാണ് പ്രോബ്ലം. ഞാൻ ഈ ടേബിൾ ഒന്ന് തട്ടി തട്ടി ഓക്കെ പെട്ടു ഞാൻ. ഓ my God. Okay, നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്യാം. ഔട്ടായി ഗൈസ്, ഔട്ടായി.
ഗൈസ് നമ്മുടെ ചിപ്പി ഔട്ടായിട്ടുണ്ട്. ടിയ വല്ല
നമ്മൾ അങ്ങനെ എൻഡ് ചെയ്യാൻ നോക്കാം ഗൈസ്.
ടിയ ആഡ് കണ്ടാലും വരുവടാ.
ഇല്ല ഗൈസ്, ഇത് അങ്ങനെയല്ല ഗൈസ്. ഓ ഗൈസ്, നമ്മള് താഴെ ഇടാൻ പോവാട്ടെ ഗൈസ്, സ്റ്റെപ്പിന്റെ മേലെ.
ഗൈസ് ടിയ എന്തെങ്കിലും വഴി
നമുക്ക് നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യാം ഗൈസ്.
നെക്സ്റ്റ് ടൈം പറയുമ്പോ 5 എണ്ണം ട്രൈ ചെയ്യണ്ടേ? 5 ഡേയ്സ് നമ്മൾ കളിക്കണ്ടേ?
യെസ്,
ഗൈസ്, granny പോലും കളിക്കാൻ പറ്റാത്ത നമ്മൾ എന്ത് ഗെയിമർ ആണല്ലേ ടിയ? ഗൈസ്, തോറ്റു തുന്നം പാടി ഗൈസ്. അപ്പൊ ഒരു ടിപ്പ് പറഞ്ഞു തരും. ഞങ്ങൾ വീണ്ടും ഗ്രാനി തന്നെ കളിക്കില്ല ടിയ?
ഗൈസ്, എന്നെ കുത്തിയിട്ടു. ഓ my God guys, എന്റെ ഹാമർ ഗൈസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോ ഇന്നൊരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. Bye.
Bye bye.